നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് കഴിയുന്ന ആളുകളുടെ എണ്ണം വീണ്ടും കുറഞ്ഞു. ഇന്ന് ആയിരത്തി പതിനൊന്ന് പേർ കൂടി സുഖപ്പെടുകയും അറുന്നൂറ്റി നാല് പുതിയ കേസുകൾ മാത്രം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ രാജ്യത്താകെ അസുഖബാധിതരായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതായി കുറഞ്ഞിരിക്കുന്നു. ഇതിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ നില ഗുരുതരമാണ്. ഇവർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരം. ഒമാനിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത് ഇരുന്നൂറ്റി പതിനാല് പേർക്ക് മാത്രമെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. ചികിത്സയിലായിരുന്ന ആറ് പേർ മരണപ്പെടുകയും ചെയ്തു. ഇതോടെ രാജ്യത്താകെ കോവിഡ് കേസുകൾ മൂന്ന് ലക്ഷത്തി നാനൂറ്റി എട്ടും ആകെ മരണസംഖ്യ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതുമായിരിക്കുന്നു. രാജ്യത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത് മൂന്ന് ലക്ഷത്തി നാനൂറ്റി എട്ട് പേരിൽ രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് പേരും ഇതിനോടകം രോഗമുക്തരായിരിക്കുന്നു. യു എയിൽ ആയിരത്തി നൂറ്റി ഒൻപത് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് പേർ സുഖം പ്രാപിക്കുകയും രണ്ട് പേർ മരണപ്പെടുകയും ചെയ്തു. പുതിയതായി നടത്തിയ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ ഏഴ് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി എൺപത്തി അഞ്ച് പേർക്ക് യു എയിൽ കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇവരിൽ ആറ് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേർ രോഗമുക്തരാവുകയും രണ്ടായിരത്തി മൂന്ന് പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി പതിനേഴ് കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. ഓഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം ഒമാനിൽ രണ്ട് കോടി പതിനഞ്ച് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് പേർ കോവിഡ് പ്രതിരോധ വാക്സിനുകൾ സ്വീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി ഇരുന്നൂറ്റി ആറ് പേർക്ക് ആദ്യ ഡോസ് ലഭിച്ചപ്പോൾ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് പേർക്കാണ് ഇതിനോടകം വാക്സിന്റെ രണ്ട് ഡോസും നൽകി കഴിഞ്ഞെന്ന് മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ആരോഗ്യ മന്ത്രാലയം ലക്ഷ്യമിട്ട വാക്സിനേഷൻ ക്യാമ്പയിൻ അറുപത്തിയൊന്ന് ശതമാനവും പൂർത്തീകരിച്ചുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. യു എയിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടതായി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തിങ്കളാഴ്ച യു എ സമയം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് രണ്ടിന് മസാഫിയിലാണ് ഭൂചലനമുണ്ടായത്. ഇത്തരം നേരിയ ഭൂചലനങ്ങൾ വർഷത്തിൽ പലതവണ പലയിടങ്ങളിലായി അനുഭവപ്പെടാറുണ്ടെന്ന് വിദഗ്ധർ അറിയിച്ചു. രണ്ട് മുതൽ അഞ്ച് വരെ റിക്ടർ സ്കെയിലിൽ തീവ്രത രേഖപ്പെടുത്തുന്ന ഭൂചലനങ്ങൾ കാര്യമായ ആഘാതമൊന്നും ഉണ്ടാക്കില്ലെന്നും ജനങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഖത്തറിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നടക്കുന്ന ഇന്ത്യ ഉത്സവ മേളയിൽ വൻ ഡിസ്കൗണ്ട് ഓഫറുകൾ. ഖത്തറിലെ അൽഖറാഫ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ദീപക് മിത്തർ മേള ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Lulu group international director doctor Muhammad Altaf, വിവിധ മന്ത്രാലയം പ്രതിനിധികൾ, Qatar chamber of commercial and industry ഭാരവാഹികൾ, ബാങ്ക് പ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി വിശിഷ്ടാതിഥികൾ പങ്കെടുത്തു.
മക്കയിലെ ഹറം പള്ളിയിൽ നാല് കവാടങ്ങളിൽ കൂടി കൂടുതൽ വീൽ ചെയറുകൾ വിതരണം ചെയ്യും. ഉംറ സീസണിൽ തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിക്കുന്നത് കണക്കിലെടുത്താണ് പുതിയ ക്രമീകരണം. വീൽ ചെയറുകളും ഇലക്ട്രിക് കാർട്ടുകളും ഓൺലൈനായി ബുക്ക് ചെയ്യുന്നതിനും സൗകര്യമുണ്ട്. വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കും അംഗപരിമിതർക്കും മറ്റ് ആരോഗ്യ പ്രയാസങ്ങൾ ഉള്ളവർക്കും പ്രയാസരഹിതമായി കർമ്മങ്ങൾ ചെയ്യുവാൻ ഹറമിനകത്ത് വീൽ ചെയറുകളും ഇലക്ട്രിക് കാർട്ടുകളും ലഭ്യമാണ്. അയ്യായിരത്തിലധികം സാധാരണ വീൽ ചെയറുകളും മൂവായിരത്തോളം ഇലക്ട്രിക് കാർട്ടുകളുമാണ് ഉംറ തീർത്ഥാടകർക്കായി മക്കയിലെ ഹറം പള്ളിയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. അഷൂറ അവധി ദിനങ്ങളായ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഓറഞ്ച് അലേർട്ട് ലെവലിലേക്ക് മാറുമെന്ന് കോവിഡ് പ്രതിരോധത്തിനുള്ള നാഷണൽ മെഡിക്കൽ ടീം അറിയിച്ചു. പൊതുജനാരോഗ്യം സംരക്ഷിക്കാൻ ആവശ്യമെങ്കിൽ ചില തീയതികൾ ഉയർന്ന അലേർട്ട് തലങ്ങളിൽ നിശ്ചയിക്കാമെന്നുള്ള മുൻ പ്രഖ്യാപനത്തിനനുസൃതമായാണ് തീരുമാനം. ഓറഞ്ച് അലേർട്ട് ലെവലിലെ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിൽ ജാഗ്രത പാലിക്കണമെന്ന് ടാസ്ക് ഫോഴ്സ് ജനങ്ങളോട് ആവശ്യപ്പെട്ടു. കുവൈറ്റിൽ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം പൂർണ്ണ തോതിലായതോടെ റോഡുകളിൽ തിരക്ക് വർദ്ധിച്ചു. ഉദ്യോഗസ്ഥർ ജോലിക്ക് പോകുകയും തിരിച്ചു വരികയും ചെയ്യുന്ന സമയങ്ങളിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നു. മഹാമാരിക്ക് മുമ്പുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും സാമാന്യം നല്ല തിരക്കാണ് റോഡുകളിൽ അനുഭവപ്പെടുന്നത്. സ്കൂൾ തുറക്കുകയും വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന മൂന്ന് ലക്ഷത്തിലേറെ പ്രവാസികൾ തിരിച്ചെത്തുകയും ചെയ്യുന്നതോടെ ഗതാഗത കുരുക്ക് മുറുകും. മലപ്പുറം സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ജിദ്ദയിൽ നിര്യാതനായി. കോട്ടക്കൽ പാറമ്മൽ സ്വദേശി കൊളക്കാട്ടിൽ അഹമ്മദ് ഹാജിയുടെ മകൻ ആബിദാണ് താമസ സ്ഥലത്ത് വെച്ച് മരിച്ചത്. ജിദ്ദയിലെ അൽറൌദ ഡിസ്ട്രിക്റ്റിൽ ഒരു സ്വകാര്യ ഫാർമസിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഭാര്യയും കുട്ടിയും ഏതാനും മാസം മുൻപ് സന്ദർശക വിസയിൽ ജിദ്ദയിലെത്തിയിരുന്നു.